ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ് നല്ലൊരു വീട് വെക്കുക എന്നുള്ളത്. വെയിലേൽക്കാതെ മഴ നനയാതെ തലചായ്ക്കാൻ ഒരിടമെന്നതിനപ്പുറം ഒരായുസ് മുഴുവൻ ജീവിച്ചു തീർക്കാനുള്ള ഇടം കൂടിയാണത്. എന്നാൽ adimalathura സ്വദേശിയായ സ്റ്റീഫനും മൂന്നംഗ കുടുംബവും ടാർപോളിൻ വിരിച്ച ഇരുമുറി വീട്ടിൽ കഴിയാൻ തുടങ്ങിയിട്ട് പതിനെട്ട് കൊല്ലങ്ങളാകുന്നു. അവരുടെ ജീവിതത്തെ ഒന്ന് അടുത്തറിഞ്ഞാലോ?
ഇരുപത്തൊന്ന് കൊല്ലമായി എനിക്ക് ആക്സിഡൻ്റായി. പിന്നെ അതിന് ശേഷം പണിക്ക് പോകാതെ നടന്നിട്ട് വീട്ടിലാണ് വീട് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് വീട് വെച്ചത് പതിനെട്ട് കൊല്ലമായി. ഈ വീട്ടിലാണെങ്കിൽ കിടക്കാനുമില്ല, നമുക്ക് കിടക്കാനുള്ള സാഹചര്യമില്ല. അത്രമേലായി. മഴ പെയ്താൽ വെള്ളപ്പൊക്കമാണ്.
അപ്പം വെള്ളം തിങ്ങിയാലും ഇവിടെ ഫുള്ള് വെള്ളമാണ്. രാത്രി ഒരു മണിക്കായി ഞാൻ പൊളി വെട്ടാനൊക്കെ പോയത്. കായലിൽ പൊളി വെട്ടി വെള്ളം ഓടിച്ചിട്ട് ഇവിടെ വീട്ടിൻ്റെ അകത്തുള്ള വെള്ളം കോരി പുറത്താക്കി പാത്രം വെച്ചതിനെ പുറത്തായിട്ട് ഇപ്പം ഇന്ന് വരെ വെള്ളം ഇരിപ്പുണ്ട് വീട്ടിൽ.
മാസങ്ങൾ മാസങ്ങളാണ് ഇവിടെ വെള്ളക്കയറ്റം ഉണ്ടാകുന്നത്. ഈ വെള്ളക്കയറ്റം വരുമ്പോഴും ഞങ്ങൾ വിളി പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് രക്ഷിക്കണം, ഞങ്ങളെ സഹായിക്കണമെന്ന്. സുഖമില്ലാണെന്ന് എൻ്റെ അമ്മേനെ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്ത് അടുത്ത വീട്ടിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങാതെ രാത്രികളിൽ ഇരുന്നിട്ടുണ്ട്. ഭക്ഷണം പോലും ഞങ്ങൾ കഴിക്കാതെ വെക്കാൻ സൗകര്യമില്ല. ആ അവസ്ഥയിൽ ഞങ്ങൾ പോയിട്ടുണ്ട് ഓരോ നിമിഷങ്ങൾ.
വെള്ളം കയറി വരുമ്പോൾ ഞാൻ മെമ്പറിനെ വിളിച്ച് പറയും, അങ്ങനെ വെള്ളം തിങ്ങി കിടക്കുന്നു, പിള്ളേർക്ക് സ്കൂളിൽ പോകണം, വഴിയിലൊക്കെ ഇവിടെ. അപ്പോൾ ഞാൻ വിളിച്ച് വിളിച്ച് പറഞ്ഞാലാണ് മെമ്പർ വെട്ടണത്. അതല്ലെങ്കിൽ മെമ്പർ അഡ്വാൻസായിട്ട് ചെയ്ത് വെള്ളം തിങ്ങി കിടക്കില്ല, നമ്മൾ വെട്ടണം എന്നുള്ള പ്രധാനം പുള്ളിക്കില്ല.
എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ. ഹെൽത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നു. എൻ്റെ അമ്മയ്ക്ക് എലി ശല്യം കാരണം എൻ്റെ അമ്മയുടെ കാലുകൾ എലികൾ എലി കടിച്ച് ഞങ്ങൾ പൂവാർ ഹോസ്പിറ്റലിലാണ് അമ്മയെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാം അപേക്ഷിച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ പോയി നൂറ് വട്ടം നടന്നാൽ പഞ്ചായത്തിൽ പോയിട്ട് പോലും ഒരു ഫലവുമില്ല.
സുഖമില്ലാതെ എൻ്റെ അപ്പനാണ് പഞ്ചായത്തിൽ കയറി ഇറങ്ങുന്നത്. ഞങ്ങളുടെ ഒൻപതാം വാർഡിലെ മെമ്പറിനോട് ഞങ്ങൾ സംസാരിച്ചു. നോക്കട്ടെ, എടുക്കാം, അങ്ങനെ ഇങ്ങനെയെന്ന് ഓരോ അടവുകൾ അവർ പറഞ്ഞൊഴിയുന്നില്ലാതെ ഞങ്ങൾക്ക് നടത്തി തരുന്നില്ല.
വോട്ടിൻ്റെ സമയത്തൊന്ന് പറയും, ആ നിങ്ങളുടെ വീട് ഞാൻ റെഡിയാക്കി തരാം. പിന്നെ അവർക്ക് വോട്ട് വേണ്ട, അവർ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഓരോ മെമ്പർമാർ ഓരോ ആൾക്കാരും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അവർ ജയിച്ചു കഴിയുമ്പോൾ നമ്മളത് അവർ കാണുന്നില്ല.
ഞങ്ങൾ ഈ മണ്ണിൽ കിടന്ന് ഈ മൺപുഴു, എലികളുടെ ശല്യം, ഇഴജന്തുക്കളുടെ ശല്യം, നായ്ക്കള്, അങ്ങനെ പല ദുരന്തങ്ങളും ഞങ്ങൾ അനുഭവിക്കുകയാണ്. എന്തിനാ ഈ ഓല ഓല മേഞ്ഞിരിക്കുന്നിടത്ത് അട്ട വരെ വന്ന് വീഴും. ഭക്ഷണം കഴിക്കുന്നിടത്ത് വരെ ഞങ്ങൾ ഒരുപാട് അനുഭവിക്കുകയാണ്. കുട്ടികൾക്ക് അലർജികളുണ്ട്.
ഒരു മോക്കൊരു മുറി, ഒരു മോനൊരു മുറി, അച്ഛൻ അമ്മ അച്ഛനും അമ്മയും തിണ്ണയിൽ കിടക്കും. നമുക്കൊരു സെറ്റപ്പിലെങ്കിലും ഉണ്ടല്ലോ, അങ്ങനെ കിടക്കാം. ഈശ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവാം.
ലൈഫ് ഭവന പദ്ധതിയിൽ ലിസ്റ്റിൽ രണ്ട് തവണ പേരുണ്ടായിട്ടും ഇതുവരെയും വീട് ലഭിച്ചില്ലെന്നാണ് സ്റ്റീഫന്റെ കുടുംബം പറയുന്നത്.
ഇപ്പോഴും ലിസ്റ്റ് വന്നു. ആ ലിസ്റ്റ് മെമ്പറിനോട് ഞാൻ ചോദിച്ചു, ഇപ്പം വന്ന ലിസ്റ്റ് എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു. അവരെൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തു. ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് മക്കൾക്ക് വീടിൻ്റെ ലിസ്റ്റ് വന്നു. ഞങ്ങൾക്ക് മക്കളെ അവർ സഹായിക്കുന്നില്ല, മാതാപിതാക്കളെ ഈ വീട് അവർ പരിഗണിക്കുന്നില്ല.
കോട്ടുകൽ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള തീരദേശ ഗ്രാമങ്ങളായ അമ്പലത്തുമൂല, adimalathura ഗ്രാമങ്ങളിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ കുറവുമുണ്ട്. സ്റ്റീഫന്റെ കുടുംബം ഇന്നും ആ പ്രതിസന്ധിയിൽ കഴിയുകയാണ്.
കക്കൂസൊന്നുമില്ല. ഞങ്ങൾ ദൂരത്തിൽ പോകണം, കായലിൻ്റെ അടുത്ത് പോകണം. അങ്ങനെ തന്നെ പോണത്. സന്ധ്യയാകുമ്പോൾ പോകാൻ പറ്റും. ഇപ്പോഴും ആൾക്കാരില്ലേ. ഏഴര മണിയൊക്കെ ആകുമ്പോൾ ഞാനും മോളും മരുമോളും കൂടെ പോകുന്നത്.
അച്ഛന് ആക്സിഡൻ്റ് ആയതാണ്. പത്ത് ഇരുപത്തി മൂന്ന് വർഷത്തോളം കഴിഞ്ഞ് അച്ഛൻ ആക്സിഡൻ്റ് ആയി. ഇപ്പോഴും അപ്പൻ്റെ കാലിൽ കമ്പിയിട്ടേക്കുവാ.
ഇങ്ങനെ നമ്മളെ കണ്ണീര് പിടിച്ച് കരഞ്ഞ് കരഞ്ഞ് നമ്മളെ ജീവിതം പോ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അല്ലെങ്കിൽ പച്ചവെള്ളം കുടിച്ച് നടക്കും. ഇന്ന് ഇതുവരെയ്ക്കും ഒന്നും കഴിച്ചില്ല. അങ്ങനെയാണ് നമ്മളെ ജീവിതം പോണത്. അഞ്ച് മാസമായി പെൻഷൻ കിട്ടാതെ എങ്ങനെ നമ്മളെ ജീവിതം നടക്കും? ഇങ്ങനെ കാൽ ഈ മൊണ്ടിയായിട്ട് ഇങ്ങനെ മൊണ്ടി മൊണ്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്.